G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
Vettampara saint Sebastian's ഇടവകയുടെ കീഴിലുള്ള സെന്റ് തോമസ് കൂട്ടായ്മയുടെ വാർഷികം നടത്തി. ഇടവക വികാരി ഫാദർ ജോഷി നിരപ്പേൽ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ കീഴിലുള്ള സെന്റ് തോമസ് കുടുംബ കൂട്ടായ്മ യൂണിറ്റിന്റെ വാർഷികമാണ് നടന്നത്. പടിപ്പാറ വരിക്കമാക്കിൽ പൗലോസിന്റെ ഭവനത്തിൽ വെച്ചായിരുന്നു കുടുംബ കൂട്ടായ്മയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ ജോഷി നിരപ്പേൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ പള്ളികളൊന്നും ഭിത്തി കൊണ്ടുള്ള പള്ളികളല്ല, കൂട്ടായ്മകളാണ്. ഈ കൂട്ടായ്മകളെല്ലാം സ്ഥാപിച്ചിട്ട് അതിനുശേഷം അദ്ദേഹം എവിടെ പോയാ മരിക്കുന്നേ? എവിടെയാ? മയില മയില എവിടെയാ? ആരോ മലയാറ്റൂർ എന്ന് പറഞ്ഞു തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ കാരണം മൈലാപ്പൂർ. അപ്പൊ അത്രമാത്രം ദൂരം മദ്രാസിൽ വരെ അദ്ദേഹം. അവിടെ ആരെങ്കിലും പോയിട്ടുള്ളവരുണ്ടോ? കയ്യൊന്ന് ഉയർത്തിക്കേ. പോയിട്ടുള്ളവര്. ഇനി നമുക്ക് അടുത്ത ടൂർ അങ്ങോട്ടേക്ക് വെക്കാം കേട്ടോ. നമുക്കതൊന്ന് പോണം, കാണണം. വളരെ നല്ല മനോഹരമായ സ്ഥലമാണ്. ആ അണ്ടർഗ്രൗണ്ടില് പോയിട്ടുണ്ടല്ലേ? അപ്പൊ അണ്ടർഗ്രൗണ്ടിൽ പ്രത്യേകമായ തോമാശ്ലീഹായിരുന്നു പ്രാർത്ഥിച്ചതിന്റെ അതിന്റെ മുകളിലായിട്ടാണ് ഇന്നത്തെ പള്ളി നിലനിൽക്കുന്നത്. അപ്പൊ അവിടെയും പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്, തിരുശേഷിപ്പുകൾ വാങ്ങിക്കുവാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ പോയി കാണുന്നത് വളരെ മനോഹരം, നല്ല വളരെ നല്ല അനുഭൂതിയാണത്. അപ്പൊ അത്രയും ദൂരം അദ്ദേഹം യാത്ര ചെയ്താണ് അവിടെ വെച്ച് കൊലപ്പെടുന്നത്. അപ്പൊ നോർത്ത് നോക്കുക അദ്ദേഹത്തിന്റെ തീക്ഷ്ണത. ഇനി ബൈബിളിലേക്കൊന്ന് കടന്നു ചെന്ന് നോക്കുക. ബൈബിളിൽ അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളിലും ദൃഢതയോടെയാണ് പറയുന്നത്. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറയുമ്പോൾ എന്തു വന്നാലും വേണ്ടില്ല, യേശുവിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും മരിക്കാൻ പോലും തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു അദ്ദേഹം.
യൂണിറ്റ് പ്രസിഡന്റ് കെ സി ജോണി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ക്രിസ്തുനിലയം superior father Jose Pulinkunnel, mother sister Jasmine S M C, Johnson Karukappillil, Sheeba Laiju, sister Jaise S M C, Binu Thomas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടത്തി. സമ്മേളനാനന്തരം നടന്ന സ്നേഹവിരുന്നോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്.
Royal British Academy, Muvattupuzha, Kothamangalam.